ഇന്ത്യയുടെ ക്രിക്കറ്റ് ചരിത്രത്തിലെ ഏറ്റവും മികച്ച ടെസ്റ്റ് ക്യാപ്റ്റൻ വിരാട് കോഹ്ലിയാണെന്ന് ഇന്ത്യയുടെ മുഖ്യ പരിശീലകനായ ഗൗതം ഗംഭീർ. BCCI പങ്കുവച്ച ഒരു വീഡിയോയിലാണ് ഗംഭീർ കോഹ്ലിയെ പ്രശംസിച്ചത്. ടെസ്റ്റ് ക്യാപ്റ്റൻ എന്ന നിലയിൽ കോഹ്ലിയുടെ കാലയളവിനെ പറ്റി സംസാരിച്ച ഗംഭീർ കോഹ്ലിയാണ് ഇന്ത്യക്ക് മികച്ച ഒരു ഫാസ്റ്റ് ബൗളിംഗ് യൂണിറ്റിനെ സമ്മാനിച്ചതെന്നും വ്യക്തമാക്കി. കോലി ശരിക്കും ശക്തമായ ബൗളിംഗ് യൂണിറ്റ് രാജ്യത്തിനായി കെട്ടിപ്പടുത്തു എന്നതാണ് ഏറ്റവും വലിയ കാര്യം. ടെസ്റ്റ് ക്രിക്കറ്റിൽ 20 വിക്കറ്റുകളും വീഴ്ത്തിയാൽ മാത്രമേ നിങ്ങൾക്ക് വിജയിക്കാനാകൂ. അതിനാൽ തന്നെ ശക്തമായൊരു ബൗളിംഗ് ലൈനപ്പ് ഉണ്ടാവുക എന്നത് പ്രധാനമാണ്. അതാണ് കോലി ചെയ്തത്. അത് രാജ്യത്തെ ഏറ്റവും വിജയകരമായ ക്യാപ്റ്റനായി കോഹ്ലിയെ മാറ്റുന്നു. ബുംറ, ഇഷാന്ത് ശർമ്മ, ഉമേഷ് യാദവ് എന്നിവരെ പോലുള്ളവരെ ചേർത്ത് ലോകോത്തര പേസ് ബോളിംഗ് ആക്രമണമുള്ള ഒരു നിരയാക്കി ഇന്ത്യയെ മാറ്റുവാൻ കോഹ്ലിക്ക് സാധിച്ചു. ഇതാണ് വിദേശത്ത് ഇന്ത്യയെ വിജയിക്കുവാൻ പ്രാപ്തമാക്കിയത്. ടീമിന്റെ മാനസികാവസ്ഥ തന്നെ കോലി മാറ്റിമറിച്ചു. കോഹ്ലിയുടെ അതേ സമീപനമായിരുന്നു ഇന്ത്യയുടെ ടെസ്റ്റ് ടീമിനുമുള്ളത്. റെഡ് ബോൾ ക്രിക്കറ്റിൽ ഇന്ത്യൻ ടീമിന്റെ ഉയർച്ചയ്ക്ക് കാരണമായത് ഇതാണ്, ഗംഭീർ പറഞ്ഞു.